ആ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം എൻ്റെ നിയോജകമണ്ഡലത്തിൽപ്പെട്ട ആളാണ്. അപ്പോൾ എൻ്റെ നിയോജകമണ്ഡലത്തിൽപ്പെട്ട ആളെന്നുള്ള നിലയിൽ പല പല പ്രാവശ്യം അദ്ദേഹം അവിടെ വരുമ്പോഴൊക്കെ കാണാറുണ്ട്, എന്നെയും കാണാറുണ്ട്. ഞാൻ അവിടെ പരിപാടിക്ക് ചെല്ലുന്ന അവസരത്തിലൊക്കെ കാണാറുണ്ട്. എൻ്റെ എന്നെ എന്നെ മാത്രം ക്രൂശിച്ചിട്ട് കാര്യമില്ല. പല ആളുകളെക്കുറിച്ചും പല ആളുകളുടെയും പണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അദ്ദേഹം മുമ്പോട്ട് പോവുകയാണ്, അതിനൊരു സംശയം വേണ്ട. അപ്പം അതിനകത്തുള്ള സത്യാവസ്ഥകൾ പുറത്തു വരണം. അത് പുറത്തു കൊണ്ടുവരിക എന്ന് പറയുന്നത് ഈ ഉദ്യോഗസ്ഥൻ അല്ലെ, സത്യാവസ്ഥകൾ പുറത്തു കൊണ്ടുവരുന്നതിന് വേണ്ടിയുള്ള നടപടികൾ ഉണ്ടാകണം. ആ നടപടികൾ കൃത്യതയോടുകൂടിയുള്ള നടപടികൾ ഉണ്ടാകണം. ഇന്നിപ്പോൾ പിന്നെ ക്രൈംബ്രാഞ്ചിനെ ഏൽപ്പിക്കുന്നു എന്നൊക്കെ വാർത്തകൾ ഞാൻ കണ്ടു. പക്ഷേ അതുകൊണ്ടൊന്നും ആകത്തില്ല. ക്രൈംബ്രാഞ്ചിനെ ഏൽപ്പിച്ച് ഇത് അവർക്ക് ഇഷ്ടമുള്ളതുപോലെ ഒരു കുറിപ്പുണ്ടാക്കി വെച്ച് രക്ഷപ്പെടാൻ വേണ്ടിയുള്ള ഏർപ്പാടുമായി അവർ മുമ്പോട്ട് പോവുകയാണ്.
യു ഡി എഫ് ഏത് നിലയിലാണ് ഈ വിഷയത്തിൽ?
അങ്ങേക്ക് വ്യക്തിപരമായി ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായിട്ട് എങ്ങനെയായിരുന്നു? നല്ല ബന്ധമായിരുന്നു? അങ്ങനെ
അല്ല, വ്യക്തിപരമായിട്ട് ഞാൻ രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ആറ്റിങ്ങൽ പാർലമെന്റ് മത്സരിക്കുന്നതും തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചു, വിജയിച്ചു. അതിനുശേഷം നാളുകൾക്ക് ശേഷമാണ് അദ്ദേഹം പലവട്ടം പിന്നെ ബാംഗ്ലൂർ ആണെന്ന് പറഞ്ഞു. ബാംഗ്ലൂരിൽ നിന്ന് വരുന്ന സമയത്തൊക്കെ എൻ്റെ ഓഫീസിൽ വരാറുണ്ട്, വന്നിട്ടുണ്ട്. എല്ലാ ദിവസവും വരുന്നു എന്നല്ല ഞാൻ പറയുന്നത്, അങ്ങനെ വന്നിട്ടുണ്ട്. അതിനുശേഷം പല പരിപാടികൾക്കും ആ പ്രദേശത്ത് ഞാൻ പോകുന്ന സമയത്ത് അദ്ദേഹത്തെ പലവട്ടവും കണ്ടിട്ടുണ്ട്.
എപ്പോഴെങ്കിലും ഇതൊരു തട്ടിപ്പുണ്ട് ഇതിന്റെ പുറകിലെന്നൊക്കെ തോന്നിയിരുന്നു? അങ്ങനെ വല്ല സംശയമൊക്കെ ഉണ്ടായിരുന്നു?
അല്ല, ഏ അങ്ങനെ ഒരു ഒരാളിനെ കുറിച്ച് ഞാൻ വ്യക്തിപരമായിട്ട് ഇന്ന ആൾ തട്ടിപ്പുകാരനാണെന്ന് എനിക്ക് പറയാൻ പറ്റുമോ? എനിക്ക് അയാൾ അയാളെക്കുറിച്ച് വേറെ യാതൊരു യാതൊരു വിധത്തിലുള്ള ഒരു അറിവും അറിവില്ലാത്ത ഒരു വ്യക്തിയെക്കുറിച്ച് എനിക്ക് ഞാൻ പറയാൻ പറ്റുമോ അയാളൊരു തട്ടിപ്പുകാരനാണ്? എനിക്കറിയില്ല.
അങ്ങേ എന്തെങ്കിലും പരിപാടികൾക്കൊക്കെ വിളിച്ചിരുന്നു?
ആ അയാൾ വിളിച്ച പരിപാടികൾക്ക് ഞങ്ങൾ പങ്കെടുത്തിട്ടുണ്ട് പങ്കെടുത്തിട്ടുണ്ട് ചില ചാരിറ്റി പ്രവർത്തനം എന്നൊക്കെ പറഞ്ഞ് അവിടെ വിളിച്ച പരിപാടികൾക്ക് പങ്കെടുത്തിട്ടുണ്ട്. അതിപ്പോഴായാലും ആരെങ്കിലുമൊക്കെ വിളിച്ചാൽ ഞാൻ എം പി എന്നുള്ള നിലയിൽ ഞാൻ അവിടെ പോകും. അത് സ്വാഭാവികമാണ്, അത്രയേ ഉള്ളൂ, അത്രയേ.
ആ ഒരു ബന്ധം മാത്രമേ ഉള്ളൂ.
വ്യാപകമായ രീതിയിൽ
എന്തായാലും ഒരു കാര്യം ഞാൻ വീണ്ടും ആവർത്തിച്ച് പറയുന്നു, ഇതേക്കുറിച്ച് നല്ല ഒരു അന്വേഷണം നടക്കണം. ഞാൻ ആവശ്യപ്പെട്ടത് സി ബി ഐയുടെ അന്വേഷണം തന്നെ ആയിരിക്കണമെന്ന് പറഞ്ഞു. എങ്കിലും അത് പാർട്ടിയുടെ ഒരു തീരുമാനം എന്നുള്ള നിലയിൽ പാർട്ടി പറയുന്ന അനുസരിച്ച് ഏത് തീരുമാനം എടുത്താലും അതിനെ സഹകരിക്കും. അവരന്വേഷിക്കട്ടെ, എന്നെക്കുറിച്ചുകൂടെ അന്വേഷിക്കട്ടെ, നല്ലതല്ലേ? എനിക്ക് ബന്ധമുണ്ടോ ഇല്ലയോ എന്നതിനെക്കുറിച്ചും, അല്ലെങ്കിൽ പിന്നെ എൻ്റെ കൈവശം വല്ലതും കൊണ്ട് തന്നിട്ടുണ്ടോ എന്നതിനെക്കുറിച്ചും ഒക്കെ അന്വേഷിക്കട്ടെ. നല്ല കാര്യമോ നല്ല കാര്യമോ
വ്യാപകമായ രീതിയിൽ പുള്ളി പണപ്പിരിവടക്കം നടത്തിയിട്ടുണ്ട് ഇതിന്റെ പേരിൽ.
അതൊന്നും എനിക്കറിയില്ല. അയാളുടെ പണപ്പിരിവോ അയാളുടെ സമ്പത്തിൻ്റെ സ്രോതസ്സിനെ കുറിച്ചോ ഒന്നും എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് യാതൊന്നും അറിയില്ല. ആകെ അറിയാവുന്നത് ഇയാൾ കിളിമാനൂർ ഭാഗത്തുള്ള ഒരു പിന്നെ താമസക്കാരനാണ് എന്ന് മാത്രമുള്ള അറിവ് മാത്രമാണ് എനിക്കുള്ളത്.
യു ഡി എഫ് ഒറ്റക്കെട്ടായുള്ള പ്ര- പ്രതിഷേധമാണോ, പ്രക്ഷോഭമാണോ തുടങ്ങാൻ പോകുന്നത്? യു ഡി എഫ് ഒന്നിച്ചുള്ള പ്ര- പ്രക്ഷോഭമാണോ?
അല്ല, ഇപ്പം പാർട്ടിയുടെ പിന്നെ പരിപാടി ആസൂത്രണം ചെയ്തിട്ടുണ്ട്. ഒമ്പതാം തീയതി പിന്നെ ഇവിടെ പത്തനംതിട്ടയിൽ വെച്ചിട്ടുണ്ട്. അതിനുശേഷം യു ഡി എഫ് എന്ത് ചെയ്യണമെന്നതിനെക്കുറിച്ച് ഞങ്ങളൊന്ന് കൂട്ടായി ആലോചിച്ചുകൊണ്ട് തീരുമാനമെടുക്കും.
ഈ യൂത്ത് കോൺഗ്രസിന്റെ ഭാരവാഹി തെരഞ്ഞെടുപ്പ് അത് മൂവാറ്റുപുഴ മുനിസിപ്പൽ കോടതി ഇന്നലെ റദ്ദാക്കിയിട്ടുണ്ട്. ആ, ഹർജിക്കാർക്ക് കോടതി ചെലവടക്കം കൊടുക്കണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്താണ് അങ്ങയുടെ ഒരു പ്രതികരണം അതിൽ?
യൂത്ത് കോൺഗ്രസിൻ്റെ കാര്യം അവരെ അങ്ങ് അവരെ അങ്ങ് ഏൽപ്പിച്ചാൽ പോരെ, എന്നെ എന്തിനാ ഇതിനകത്ത് ബലിയാടാക്കുന്നത്? ഞാൻ യൂത്ത് കോൺഗ്രസ്സൊക്കെ കഴിഞ്ഞ് വന്ന ഒരാളാണ്. അപ്പോൾ യൂത്ത് കോൺഗ്രസ് ഇനിയിപ്പോൾ തിരിച്ച് യൂത്ത് കോൺഗ്രസിലേക്ക് പോകാൻ ഞാൻ ആഗ്ര പിന്നെ ആലോചിച്ചിട്ടുമില്ല, ആഗ്രഹിച്ചാൽ ഇനിയൊട്ടും നടക്കത്തുമില്ല. അതൊക്കെ അവരെ അങ്ങ് ഏൽപ്പിക്കും.
എന്തായാലും കോൺഗ്രസിന്റെ യുവജന സംഘടനയല്ലേ?
ആ തീർച്ചയായിട്ടും യൂത്ത് കോൺഗ്രസിൻ്റെ യുവജന സംഘടന എന്നുള്ള നിലയിൽ ഞങ്ങൾ യൂത്ത് കോൺഗ്രസിനെ ശക്തമാക്കി കൊണ്ടുവരാൻ വേണ്ടി ഞങ്ങളുടെ എല്ലാ സപ്പോർട്ടും കൊടുക്കും.
ഇപ്പം തെരഞ്ഞെടുപ്പ് റദ്ദാക്കുമ്പോൾ ഭാരവാഹികൾ ആരും ഇല്ലാത്തൊരവസ്ഥയിലേക്ക് മാറില്ലേ? എല്ലാവരും പ്രധാന.
അതൊന്നും അതൊക്കെ ഞങ്ങളുടെ പാർട്ടിക്കകത്തുള്ള പ്രശ്നങ്ങളില്ല, അതൊക്കെ ഞങ്ങൾ വേഗത്തിൽ പരിഹരിക്കും. പരിഹരിച്ചു പോകുമ്പോൾ നിങ്ങൾ അന്നേരം ഈ ചോദ്യം അന്നേരം ചോദിക്കണം, ഇപ്പം ചോദിച്ച ചോദ്യങ്ങൾ
ഒറ്റ കാര്യം കൂടി, അതായത് യു ഡി എഫ് വികസന സദസ്സ് പൂർണ്ണമായും ബഹിഷ്കരിച്ചല്ലോ. പക്ഷെ മലപ്പുറത്തെ ലീഗ് ഭരിക്കുന്ന മംഗലം പഞ്ചായത്ത് ഇന്നിപ്പോ വികസന സദസ്സ് സംഘടിപ്പിക്കുന്ന
ഏത് നാളെ ഞങ്ങൾ യു ഡി എഫ് പിന്നെ മലപ്പുറത്ത് വെച്ചിട്ടുണ്ടല്ലോ. യു ഡി എഫിൻ്റെ ഇതേ ഇന്നിവിടെ നടന്ന അതേ യോഗം നാളെ പിന്നെ മലപ്പുറത്ത് വെച്ചിട്ടുണ്ട്.
അല്ല, മലപ്പുറത്തെ ഒരു പഞ്ചായത്ത്, ലീഗ് ഭരിക്കുന്ന ഒരു പഞ്ചായത്ത് വികസന സദസ്സ് സംഘടിപ്പിക്കുന്നുണ്ട്.
അല്ല, അത് ഞങ്ങൾ നാളെ പിന്നെ പിന്നെ ഇതാ പിന്നെ കുഞ്ഞാലിക്കുട്ടി അടക്കമുള്ള ആളുകൾ നാളെ പങ്കെടുക്കുന്നുണ്ട്. ആ യോഗത്തിൽ വെച്ച് ഞങ്ങൾ എന്താണെന്ന് വെച്ചാൽ ആലോചിക്കും, അത്രയേ ഉള്ളൂ.